മരട് നഗരസഭ പതിനേഴാം ഡിവിഷനിലെ നിരവത്ത് റോഡ് വെള്ളക്കെട്ടിൽ മുങ്ങി ജനങ്ങൾക്ക് പുറത്തിറങ്ങുവാൻ സാധിക്കാത്ത അവസ്ഥയിലായി. നിരവത്ത് റോഡിലെ വെള്ളക്കെട്ട് മനുഷ്യനിർമ്മിതമാണ് എന്നതാണ് വളരെ ഗൗരവകരമായത്. നെടുനിലത്ത് അജു എന്ന വ്യക്തിയുടെ സ്ഥലത്തു കൂടിയാണ് കാലാകാലങ്ങളായി വെള്ളം ഒഴുകിയിരുന്നത്. ഇത് അദ്ദേഹം കെട്ടിയടച്ചതാണ് ഇപ്പോഴത്തെ വെള്ളക്കെട്ടിന്റെ കാരണം. മുനിസിപ്പൽ നിയമപ്രകാരം നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്നത് കുറ്റകരമാണ് എന്ന് കാണിച്ച് കത്ത് നൽകിയിട്ടുണ്ട് നഗരസഭ. പക്ഷേ സ്വകാര്യ വ്യക്തി നഗരസഭാ തീരുമാനം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇത് സ്ഥിതി വളരെ ഗുരുതരമാക്കി. നാട്ടുകാർ കളക്ടർക്കും മരട് പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. പരാതിയിൽ നടപടി ഉണ്ടായാൽ മാത്രമേ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കുള്ളൂ. ഇവരുടെ കനിവിനായി കാത്തിരിക്കുകയാണ് നിരവത്ത് റോഡ് നിവാസികൾ.
ഞാൻ ബേബി പോൾ, മരട് നഗരസഭ പതിനേഴാം ഡിവിഷൻ കൗൺസിലറാണ്. ഞങ്ങളുടെ ഈ പരിസരത്ത് നിരവത്ത് റോഡിൽ കാലാകാലങ്ങളായിട്ട് വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു നീരൊഴുക്കുണ്ടായിക്കൊണ്ടിരുന്ന ഒരു കാനയുണ്ടായിരുന്നു. ആ കാനയിൽ കൂടിയാണ് ഈ പരിസരത്തെ വെള്ളം മുഴുവൻ ഒഴുകിയിരുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ഒരു രണ്ട് ഒരു മാസമായിട്ട് അവിടെ ചെറുതായിട്ട് ചെറുതായിട്ട് അടച്ചു വന്നിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ നീരൊഴുക്ക് ശക്തമായി പോ പോകാണ്ടിരിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് വലിയൊരു മഴ വന്നു. അപ്പോൾ ഇവിടെ എല്ലാം വീടുകളിലെല്ലാം വെള്ള വെള്ളമായി, ഇപ്പം വഴിയൊക്കെ അപ്പം ഞാൻ മരട് നഗരസഭയുടെ കണ്ടിൻജൻസി ജീവനക്കാരെ കൊണ്ടുവന്ന് തോടൊക്കെ ക്ലിയറാക്കി വെള്ളം വിട്ടിരുന്നു. അതിനുശേഷം ഇവിടെ ഒരു മെയിനായിട്ട് വരാൻ കാര്യം ഇവിടെ ഒരു പറമ്പ് ഉണ്ടായിരുന്നു. ആ പറമ്പ് നികത്തിയതാണ് ആദ്യത്തെ പ്രശ്നം. കുറച്ച് അതൊരു പത്ത് അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ അത് നികത്തിയപ്പോഴാണ് വെള്ളക്കെട്ടിൻ്റെ ഏറ്റവും പ്രശ്നം വന്നത്. പക്ഷേ ആ വെള്ളക്കെട്ട് വരാതിരിക്കാൻ അതിനു മുൻപായിട്ട് അതിലൊരു കാന പണിയണമെന്ന് പറഞ്ഞതനുസരിച്ച് ആ വാങ്ങിച്ച ആൾക്കാർ അതിൻ്റെ ഉടമസ്ഥൻ കാന പണിതിട്ടുണ്ട്. പക്ഷേ കാന കൊണ്ട് എത്തിച്ച് ഫോളോ അപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് ഉള്ളത് നെടുനിലത്ത് അജു എന്ന് പറഞ്ഞ വ്യക്തി അത് അടച്ചു കെട്ടിക്കളഞ്ഞു. അപ്പോൾ വെള്ളം ഒഴുകാറായി ഒഴുകാണ്ടായി. ഇപ്പം മൂന്ന് ദിവസമായി ഈ പരിസരത്ത് വെള്ളം ഒഴുകാതെ കെട്ടിക്കിടക്കുകയാണ്. കെട്ടിക്കിടക്കുന്നത് കൂടാതെ ഇതിനകത്ത് കൊതുകുകൾ വന്നു തുടങ്ങി. അടുത്ത് മൂന്ന് രോഗികളാണ് ഒരു മൂന്ന് വീട്ടിലുള്ളത്. ഒരു കുഞ്ഞുണ്ട് ഒരു വീട്ടിൽ. ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടായിട്ട് അവർ നടക്കുകയാണ്. അപ്പോൾ അവർക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ നഗരസഭയെ അറിയിച്ചു. നഗരസഭ അറിയിച്ചപ്പോൾ കോർട്ട് ഓർഡറാണ് ആ ഇത് കെട്ടിയേക്കണത്, കാന കെട്ടിയേക്കുന്നത് കോർട്ട് ഓർഡർ കൊടുത്താണെന്നാണ് അറി അറിയാൻ കഴിഞ്ഞത്. അപ്പം അതുകൊണ്ട് ആരും ഇതിനകത്ത് ഇടപെടാൻ വരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. കോർട്ട് ഓർഡർ നിയമം ലംഘിക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല. അപ്പം അതിനനുസരിച്ച് ഇപ്പം നാളെ ലെറ്റർ കൊടുത്തിട്ടുണ്ട്, പൊളിക്കാനായിട്ട് ഈ ഉടമസ്ഥന് ലെറ്റർ കൊടുത്തിട്ടുണ്ട്, കാന കെട്ടിയ ഉടമസ്ഥന് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ലെറ്റർ കൊടുത്തിട്ട് അവർ മുന്നോട്ട് പോകാൻ നിൽക്കുകയാണ്. സെക്രട്ടറി അപ്പം എന്നെ അറിയിച്ചത് ഈ ഇതുമായിട്ട് മുന്നോട്ട് പോയി ഈ കാന പൊളിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ ഉറപ്പില്ല, കാരണം അവരങ്ങനെ പറഞ്ഞേക്കുന്നത്. അതിന് നടപടിയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം ഇത് ശരിയാകാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നത്. കാരണം അത്രയേറെ ബുദ്ധിമുട്ടുന്നുണ്ട് ഇവിടെയുള്ള ആളുകളും ഞാനും. ഞാനിപ്പോൾ മൂന്ന് ദിവസമായി ഇതിൻ്റെ പുറകെ നടക്കണേണ്. അപ്പോൾ എത്രയും വേഗം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ആളുകൾക്ക് അത്രയും ദിവസം വരെ രോഗമൊന്നും ഉണ്ടാകല്ലേ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എടുത്തുകൊണ്ട് പോകാനുള്ള വഴിയില്ല. അപ്പം അത് ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് ടിജോ മാർട്ടിൻ. ഞാൻ ഇവിടെയാണ് എൻ്റെ വീട്. ഞാനിവിടെ ജനിച്ചു വളർന്നിട്ട് മുപ്പത്തിനാല് വർഷമായി. ഇതുവരെ ഇങ്ങനൊരു വെള്ളക്കെട്ട് ഞാൻ കണ്ടിട്ടില്ല എൻ്റെ വീടിന് മുമ്പിൽ. ഇപ്പം ഈ കാണ വന്നു, അത് അങ്ങോട്ടുള്ള വഴിയൊക്കെ വന്നു. പക്ഷേ ആ കാണ അവിടുത്തെ അജു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പറമ്പിലേക്കാണ് തുറന്നു വന്നിരിക്കുന്നത്. ആ വ്യക്തിയുടെ പറമ്പിൽ കൂടിയാണ് ഇത്ര നാളും വെള്ളം ഒഴുകിക്കൊണ്ട് പോയി ഇരുന്നേച്ചത്. ഇപ്പോൾ വന്നിട്ട് ആള് വെള്ളക്കെട്ട് വെള്ളം അതിൽ കൂടി ഒഴുകാൻ പറ്റില്ല എന്ന രീതിക്ക് വന്നിട്ട് ആ കാണ അടച്ചു കളഞ്ഞു. അത് വന്നതോടെ മാത്രമാണ് ഈ കാണുന്ന വെള്ളക്കെട്ട്. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ വാട്ടർ ടാങ്കിൽ വരെ വെള്ളം കയറി കിടക്കുക. നമുക്ക് കുടിക്കാൻ കൂടി വെള്ളമില്ലാത്ത അവസ്ഥയായി പോയി. ഇതിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് ഇതിനകത്ത്? ഈ നഗരസഭ ആരെങ്കിലും ഇടപെട്ടിട്ട് ഇത് പെട്ടെന്ന് തീർത്ത് തരണം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. ഞങ്ങളുടെ വീട്ടിൽ കൊച്ചു കുഞ്ഞുള്ളതാണ്. കുഞ്ഞിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് തീർത്ത് തരണമെന്ന് നഗരസഭയോടും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.